ടെലിവിഷൻ ആരാധകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരയാണ് mounaragam എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗുകളിൽ അഞ്ചാം സ്ഥാനത്താണ് ഈ പരമ്പര ഇപ്പോൾ വന്ന് നിൽക്കുന്നത്. പരമ്പരയിൽ നിരവധി മാറ്റങ്ങളാണ് ഈ അടുത്ത് ഉണ്ടായിട്ടുള്ളത്. അതിലൊന്നാണ് കല്യാണിക്ക് തൻ്റെ ശബ്ദം തിരികെ ലഭിച്ചത്. ഇപ്പോൾ മറ്റൊരു വഴിത്തിരിവിലേക്കാണ് ഈ പരമ്പര കടന്നു പോകുന്നത്. ഒടുവിൽ താൻ ഇത്രയും നാൾ ചെയ്ത തെറ്റുകളെല്ലാം പ്രകാശൻ തിരിച്ചറിയുകയാണ്. തനിക്ക് ഒരു ആവശ്യം വന്നപ്പോൾ തന്നെ സഹായിക്കുന്നതിനായി എത്തിയത് തൻ്റെ മക്കളാരുമല്ല, മറിച്ച് താൻ തള്ളിപ്പറഞ്ഞ കല്യാണിയാണ് എന്നുള്ള സത്യം വിഷമത്തോടെ തിരിച്ചറിയുകയാണ് പ്രകാശൻ. ഇതോടെ മാനസികമായി തകർന്നു പോകുന്ന പ്രകാശൻ ഇത്രയും നാൾ താൻ അവളെ അപമാനിച്ചത് ശരിയായില്ല എന്നുള്ള കാര്യം തിരിച്ചറിയുകയാണ്. അവൾക്ക് മാത്രമാണ് യഥാർത്ഥ സ്നേഹം തന്നോട് ഉള്ളൂ എന്ന് തിരിച്ചറിയുകയും ചെയ്തതിനെ തുടർന്ന് തകർന്നു പോകുന്ന പ്രകാശൻ ഇതേ തുടർന്ന് കല്യാണിയെ ചെന്ന് കാണാൻ തീരുമാനം എടുക്കുന്നു. അപ്രതീക്ഷിതമായ അച്ഛൻ്റെ വരവ് കല്യാണിയെ ഞെട്ടിച്ചതിനെ തുടർന്ന് കാര്യങ്ങൾ ചോദിക്കുന്നതിന് കല്യാണി തയ്യാറായിരിക്കുകയാണ്. ഇതോടെ തനിക്ക് മാപ്പു തരണം എന്ന് കരഞ്ഞുകൊണ്ട് കൈകൂപ്പി പറയുന്ന പ്രകാശൻ തനിക്ക് തെറ്റുകൾ മാത്രമാണ് പറ്റിയിട്ടുള്ളത് എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. അച്ഛൻ തൻ്റെ മുൻപിൽ നിന്ന് പൊട്ടിക്കരയുന്നത് കല്യാണിയെ ആകെ ഞെട്ടിച്ചു കളയുന്നു. Do like, share and subscribe.